എഴുപതംഗ ഡൽഹി നിയമസഭയിലേക്ക് പോളിംഗ് പുരോഗമിക്കുന്നു. രാവിലെ പതിനൊന്ന് മണിവരെ പത്തൊൻപത് ദശാംശം ഒൻപത് അഞ്ച് ശതമാനം പേർ വോട്ട് രേഖപ്പെടുത്തി. രാഷ്ട്രപതി ദ്രൗപദി മുർമു, ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ തുടങ്ങിയവർ വോട്ട് രേഖപ്പെടുത്തി. സമ്മതിദാന അവകാശം വിനിയോഗിക്കാൻ പ്രധാനമന്ത്രി ഡൽഹി വോട്ടർമാരോട് ആഹ്വാനം ചെയ്തു.
രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് വോട്ടെടുപ്പ്. കനത്ത സുരക്ഷയ്ക്ക് നടുവിൽ നടക്കുന്ന പോളിംഗ് സമാധാനപരമായി പുരോഗമിക്കുന്നു. രാഷ്ട്രപതി ദ്രൗപദി മുർമു നിർമ്മാൺ ഭവനിൽ രാവിലെ തന്നെ വോട്ട് ചെയ്തു. കേന്ദ്രമന്ത്രിമാരായ ഡോക്ടർ എസ് ജയശങ്കർ, ഹർദീപ് സിംഗ് പുരി, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ, സോണിയാഗാന്ധി, ഡൽഹി മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ തുടങ്ങിയവരും രാവിലെ വോട്ട് രേഖപ്പെടുത്തി. ബി ജെ പി അൻപതിലധികം സീറ്റ് നേടി അധികാരത്തിലെത്തുമെന്ന് ന്യൂഡൽഹി മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി പർവേഷ് വർമ്മ ജനം ടിവിയോട് പ്രതികരിച്ചു.
See, we are forming government on eighth. We will get at least fifty seats. And uh, I want to appeal all Delhi people, please go out and cast your vote. Topmost priority to clean and to make apna Yamuna river front, and we will make that happen.
ജനാധിപത്യത്തിന്റെ ഉത്സവത്തിന്റെ ഭാഗമാകാൻ മുഴുവൻ ഡൽഹി വോട്ടർമാരോടും പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തു. പുതിയ വോട്ടർമാർക്ക് പ്രധാനമന്ത്രി എക്സിലൂടെ ആശംസകൾ നേർന്നു. വികസിത തലസ്ഥാനത്തിനായി വോട്ട് ചെയ്യാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ആഹ്വാനം ചെയ്തു. ഈ തെരഞ്ഞെടുപ്പ് വെറും യുദ്ധമല്ലെന്നും ധർമ്മയുദ്ധമാണെന്നും ഡൽഹി മുഖ്യമന്ത്രി അതീഷി പ്രതികരിച്ചു.
ये जो दिल्ली का चुनाव है, ये सिर्फ चुनाव नहीं है, ये एक धर्म युद्ध है। ये अच्छाई और बुराई की लड़ाई है, ये सत्य और असत्य की लड़ाई है, ये काम और गुंडागर्दी की लड़ाई है। एक तरफ पढ़े लिखे, ईमानदार, काम करने वाले लोग हैं और दूसरी तरफ गाली गलौच, गुंडागर्दी करने वाले लोग हैं। मुझे पूरा भरोसा है कि दिल्ली के लोग अच्छाई पर, सच्चाई पर, काम पर अपना वोट देंगे। दिल्ली के लोग बुराई को हराएंगे, दिल्ली के लोग गुंडागर्दी को हराएंगे।
ഒന്നേ ദശാംശം അഞ്ച് ആറ് കോടി വോട്ടർമാരാണ് ഡൽഹിയിൽ. പതിമൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പോളിംഗ് സ്റ്റേഷനുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അറുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. ജനം, ഡൽഹി.